Paper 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 paper. Madras പട്ടണത്തിലെ ഒരു മലയാളി യുവാവിന്റെ ആത്മഹത്യ. Paper paper paper. ഭാര്യ വഞ്ചിച്ച ഭർത്താവിന്റെ അന്ത്യം. തലയേറ്റ ശരീരം റെയിൽ പാളത്തിൽ. കാമുകൻ അറസ്റ്റിൽ. Paper paper paper.
Hello mister ആത്മഹത്യ. അടിക്കരുത് അടിക്കരുത് അടിക്കരുത്. സാറിന്റെ ഫ്ലാറ്റിൽ പോയിരുന്നു. അവിടെ നിന്ന് മടങ്ങുന്ന വഴിക്ക് ആ സാറ് ഇവിടെ ആത്മഹത്യ ചെയ്യാൻ കിടക്കുന്നത് കണ്ടത്. എന്നാ പിന്നെ അത് കഴിയട്ടെ, ഒന്ന് കണ്ടു കളയാമെന്ന് കരുതി.
You sadist. You.
Sir എന്നെ തല്ലിയായിരുന്നോ? തല്ലരുതെന്ന് പറഞ്ഞാ കേക്കില്ല അല്ലേ?
Leave my hand.
അല്ല സാറേ, സാറിന്റെ കൂടെ താമസിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ടല്ലോ, എ ബ്യൂട്ടിഫുൾ ഗേൾ. ഇന്നലെ പിരിയുമ്പോ ഇന്ന് കൃത്യം 10 മണിക്ക് ബസ് സ്റ്റാൻഡിൽ കാണാമെന്നാ പറഞ്ഞിരുന്നത്. ഞാനൊരു 5 മിനിറ്റ് വൈകിപ്പോയി. Just 5 minutes. എന്ത് ചെയ്യാനാ സാറേ, I am a busy man. അല്ല സാറേ, ആ പെൺകുട്ടിയെ നമുക്ക് എവിടെ പോയാ കാണാം?
പെൺകുട്ടി എവിടെ കാണണോ? കാണണോ?
നിക്ക് സാറേ, നിക്ക് സാർ, തൊപ്പി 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 വെക്കട്ടെ. വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
വണ്ടി വരണം.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. റെഡി. അല്ല സാറേ, സാറിന് ഇവിടുന്ന് പഠിച്ചു? അല്ല, സാറിന് മനസ്സിലായില്ലല്ലോ.
ഞാൻ അവളുടെ ഭർത്താവാണ്.
കൺഗ്രാചുലേഷൻ.
ഗുരുവായൂരപ്പാ, ഇടികൊണ്ട് മരിച്ചോ? ചതിക്ക.
എന്താ ഇത്? ചാഞ്ചാട്ടാ ചാഞ്ചാട്ടാ, ഇതാ പോയിക്കോട്ടെ. കൊല്ലും ഞാൻ, കൊല്ലുമോ?
സാറേ, എന്റെ ഒരു ഗതികേട് നോക്കണേ.
ആ, എന്താ?
എന്റെ അച്ഛൻ പ്രേമിച്ചാ കല്യാണം കഴിച്ചത്, മുത്തച്ഛനും പ്രേമിച്ചാ കല്യാണം കഴിച്ചത്, മുതു മുത്തച്ഛനും അങ്ങനെ തന്നെ.
ആ ആ ആ,
ഇതെല്ലാം ഞാൻ നേരിൽ കണ്ട കാര്യങ്ങളാ. ഞാൻ ഏതെങ്കിലും പെണ്ണെ കയറി പ്രേമിക്കും. എന്റെ കഷ്ടകാലത്തിന് അവൾക്ക് വല്ല ആങ്ങളമാരോ ഭർത്താക്കന്മാരോ ഉണ്ടാവും. അവന്മാരെന്നെ കയറി തല്ലും, ഞാനത് കൊള്ളുകയും ചെയ്യും. സാറ് വിഷമിക്കണ്ട, ഇത് ആദ്യത്തെ തവണയൊന്നുമല്ല, പതിവാ.
ഇനി മിനിക്കുട്ടിയുടെ പുറകെ നടന്നോ?
സോറി സോറി, നടക്കാൻ പാടില്ലേ? നടക്കുന്നില്ല.
ആ,
പക്ഷെ സാർ എനിക്കൊരു കൊച്ചുപകാരം ചെയ്തു തരണം. അവളെ കൊല്ലണം. അവള് ജീവിച്ചിരുന്ന ഞാൻ പുറകെ നടന്നു പോവും. She's so beautiful. അല്ലെങ്കിൽ സാറെന്തിനാ എന്നെ തല്ലുന്നത്? തല്ലുകൊണ്ടാ മാറുന്ന രോഗമാണോ ഈ പ്രേമം? വാളിനെ വാളുകൊണ്ട്, തോക്കിനെ തോക്കുകൊണ്ട്, പ്രേമത്തിനെ പ്രേമം കൊണ്ട്. അതാണ് ധർമ്മയുദ്ധം. എന്നെ തല്ലിയത് കൊണ്ടോ സാർ ആത്മഹത്യ ചെയ്യാൻ പോയത് കൊണ്ടോ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല. പ്രേമത്തിനെ പ്രേമം കൊണ്ട് തന്നെ നേരിടണം.
പ്രേമത്തെ പ്രേമം കൊണ്ട് തന്നെ നേരിടണം. വട്ടനാണെങ്കിലും അയാൾ പറഞ്ഞതിൽ അല്പം കാര്യമുണ്ട്. സാറേ, സ്വന്തം ഭാര്യയുടെ മനസ്സ് മറ്റൊരുത്തൻ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ സാർ അത് അവന്റെ കയ്യിൽ നിന്നും തിരിച്ചെടുക്കണം. പിന്നെ സാർ ഇതേപ്പറ്റി അവരോടൊന്നും ചോദിക്കാത്ത എന്താ? സാർ ആദ്യം വൈഫിനെ വരച്ച വരയിൽ നിർത്താൻ നോക്ക്. ബൈ.
നിൽക്കാൻ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് ധരിച്ചോ? തോന്നുമ്പോ ഇറങ്ങി പോവാ, തോന്നുമ്പോ കയറി വരിക. ഇതൊരു ശസ്ത്രമല്ല, വീടാണ്. ആണിനെ പേടിയില്ലേ തൂണിനെങ്കിലും പേടിക്കണം. ഉരുമ്പെട്ട പെണ്ണിനെ തടുക്കാൻ ബ്രഹ്മാവിന് പോലും പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടാണല്ലോ.
പ്ലീസ് പതുക്കെ, ആരെങ്കിലും കേൾക്കും.
ഭർത്താവെന്ന് പറയുന്നവൻ വാഴത്തോട്ടത്തിൽ കുത്തിയർത്തിരിക്കണം നോക്കൂത്തിയൊന്നും അല്ല. ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ചു, ഇനി പറ്റില്ല.
எத்தனையோ வீட்டுல நான் வேலை பார்த்திருக்கேன், இந்த மாதிரி நான் பார்த்ததே இல்லை. எப்ப பார்த்தாலும் புருஷன் பொண்டாட்டி சண்டையாக்கியது. எனக்கு வேண்டாம்பா இந்த வேலை, நான் போறேன்.